ആൺകുട്ടികളുണ്ട്. ഞാൻ പെൺകുട്ടികളെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം അവരൊക്കെ വഴിക്കൂടി പോകുമ്പോൾ മൊബൈലിൽ സംസാരിച്ചിട്ടാ പോവാ. ഒന്ന് ആലോചിച്ച് നോക്കിയാ, സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ പോലും മൊബൈലിൽ സംസാരിച്ചു പോകാം. അതൊരുപാട് ഒരു വിശ്വാസമില്ലായ്മയാണ്.
നീ സ്ത്രീകളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പബ്ലിക്കായിട്ട് പറ, അത് ചിലപ്പോൾ നല്ലതായിരിക്കാം മോശമായിരിക്കാം, പക്ഷെ അവിടെ എപ്പോഴും നീ തന്നെയായിരിക്കും തെറ്റുകാരനാവുക. ഇവരുടെയൊക്കെ ഒരു സ്വഭാവം കാരണം നമുക്കത് പറയാതിരിക്കാനും പറ്റുന്നില്ല, അല്ലേ സന്തോഷ്? നാം പറയുന്ന ഈ വാക്കുകളൊക്കെ ഒരു പഴിയായിട്ട് മാത്രമേ കാണുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരൊരു സ്ത്രീ ആയതും കൊണ്ടല്ല, പറഞ്ഞ വ്യക്തി ആരാണ് എന്നാണ് നോക്കുന്നത്. നടൻ സലീം കുമാർ കഴിഞ്ഞ ഒരു ദിവസം ഒരു പ്രസ്താവന പറഞ്ഞു, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ.
ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ ഈ റോട്ടിലൂടെ വരുന്നവർ മുഴുവൻ എന്നെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പൊ അവരെ ഫേസ് ചെയ്തിരിക്കാനുള്ള റോട്ടിൽ കൂടി ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ എതിരെ
ഓക്കെ, ആള് പറഞ്ഞത് ശരിയാവാം തെറ്റാവാം, അത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, എല്ലാം ശരിയാണ്. പക്ഷെ അതിനെതിരെ ഇപ്പൊ വിനായകൻ വന്നിരിക്കണ കണ്ടില്ലേ? സലീം കുമാറിനോട് നേരിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറെ കാര്യങ്ങളും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഒരു വാക്കും പറഞ്ഞിട്ടുണ്ട്, കൂ വെച്ചിട്ടാണ് തുടങ്ങുന്നത്, അതിലൊരു റെഡ് മാർക്കും ഇട്ടിട്ടുണ്ട്. വിവാദമായപ്പോൾ ആളതെന്തായാലും ഡിലീറ്റ് ആക്കി. വിനായകൻ പണ്ടും ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒരു കാര്യം വിവാദമായ മൂപ്പരത് വേഗം ഡിലീറ്റ് ആക്കും. ഇങ്ങനെ പേടിയുള്ള ആള് എന്തിനാ പിന്നെ പോസ്റ്റ് ഇടണ്? സലീം കുമാർ ഇതുവരെ ആരോടും അശ്ലീലമായിട്ട് പെരുമാറിയിട്ടില്ല, അങ്ങനെ ഒരു അറിവ് പോലും ഇല്ല. എല്ലാവരും ബഹുമാനത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഇനിയും അദ്ദേഹം എന്താ ശരിക്കും പറഞ്ഞത്? മക്കളെ ഇങ്ങനെ കാണുമ്പോൾ പേടിയുണ്ട്, എന്തായിരിക്കും അപ്പൊ അവരുടെ ഭാവി എന്നാണ് അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാ അതിനെതിരെ വിനായകൻ ഒരു മണ്ടനെ പോലെ തന്നെ ശരിക്കും സംസാരിച്ചു. ഒരു നടനായി മോഡലാകണ്ട, അതിനെതിരെ ആര് വേണിച്ചാലും ആരെയും പബ്ലിക് പോസ്റ്റ് ഇട്ടാൽ അതിനെ തെറ്റായ വഴിയിൽ നയിക്കാമല്ലോ. നമ്മുടെയൊക്കെ ഓർമ്മയിൽ സലീം കുമാർ എന്ന് പറഞ്ഞാൽ എന്തോ ഓർമ്മ വരിക? എപ്പോഴും എൻ്റെ മനസ്സിൽ ചതിക്കാത്ത ചന്തു ഓർമ്മ വരിക. ആരൊരു നടനാണ്, ഹാസ്യ നടനാണ്, അഭിനയിച്ച് ഞെട്ടിച്ചൊരു വ്യക്തിയാണ്, എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറിയിട്ടുള്ളൂ, നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു, നല്ല നല്ല ക്യാരക്ടർ ചെയ്യണു, well reputed and respected person ആണ്. പക്ഷെ വിനായകൻ ഓർക്കുമ്പോൾ മനസ്സിലെന്താ വരിക? കഞ്ചാവ്, ജയില്, പോലീസ്, ഫ്ലാറ്റിൽ അടി, ലഹള, ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൊണ്ട് വേണ്ടാത്തതൊക്കെ എഴുതിയിട്ട് കണ്ണും കാതും ചെവി അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇത് നമ്മുടെ മാതൃഭൂമിയാണല്ലോ. ഇവിടെ സമൂഹം ഒരാളെ വേണ്ടാന്ന് വെക്കുമ്പോൾ അതിനെതിരെ നമുക്കൊരു നിലപാട് വേണ്ടേ? സലീം കുമാർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സലീം കുമാർ പറഞ്ഞത് ഇത്രയാണ്. ഞാൻ കരുതുന്നു നമ്മുടെ പെൺമക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട സന്ദേശം സമൂഹം അത് പറഞ്ഞു കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിലിപ്പോ എന്താ തെറ്റുള്ളത്? എന്ത് അശ്ലീലമാ ഉള്ളത്? എന്ത് നിന്ദയാ ഉള്ളത്? സത്യമായിട്ടുള്ള കാര്യല്ലേ? നമ്മുടെ ഈ കൊച്ചിയിലെ ഇടപ്പള്ളിയിലെ നാലും കൂടി റോട്ടില് ജെൻസ് ആയിക്കോട്ടെ ലേഡീസ് ആയിക്കോട്ടെ, എല്ലാവരും ഫോണിൽ സംസാരിച്ചും ഫോൺ നോക്കിയിട്ടൊക്കെയാണ് ക്രോസ് ലൈനെ ക്രോസ് ചെയ്യണത്. നാലും കൂടിയ റോഡാണ്. ഏതെങ്കിലും വഴിക്ക് ഒരു വണ്ടി വന്നിടിച്ചാൽ എന്തിനു കൊള്ളും? ഈ ഒരു കാര്യത്തെ വിനായകൻ ഫേസ്ബുക്കിൽ പറഞ്ഞതോ താഴ്ന്നതായിട്ടാണ് നമ്മുടെ രാജ്യത്തെ പലരും കാണുന്നത്. അവർക്ക് ബോധമില്ല, അതും കൊണ്ടാണ് ഇവർ ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട യൂത്തിന്റെ സപ്പോർട്ട് വിനായകന് കിട്ടുമെന്ന് വിനായകൻ വിചാരിച്ചോ? സത്യം പറയട്ടെ, പെൺകുട്ടികൾക്ക് എങ്ങനെ വേണം, എന്ത് വേണം, എങ്ങനെ നടക്കണം എന്നുള്ള അവകാശമൊക്കെ അവർക്കുണ്ട്. എന്നാൽ ഒരു പിതാവിനും ഒരു നല്ല കുടുംബസ്ഥനുമായ ഒരാൾക്ക് അതിനെതിരെ പറയാൻ പാടില്ല എന്നുള്ള ഒരു നിയമം വരുത്തേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും സ്ത്രീകളെ മാന്യമായിട്ട് തന്നെ കാണുകയും ചെയ്യണം എന്ന് വെച്ച് അതിൻ്റെ പേരിൽ ഓർത്തതും പറഞ്ഞതും തന്നെ വേട്ടയാടാണ്ട് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വിനായകൻ പറഞ്ഞ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തൊക്കെയായാലും എന്തൊക്കെ മോഡലായാലും മോഡലായവർക്കൊരു മൂല്യബോധം വേണം. സലിംകുമാർ എന്ന നടനോട് മാത്രമല്ല, അങ്ങനെ ആരൊക്കെ പ്രസ്താവനം പറഞ്ഞാലും അതിലൊരു സത്യമുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. ഇപ്പൊ നല്ലത് പറയുമ്പോൾ അതുപോലെ ഒരു കുറ്റമാണ്. അപ്പൊ നീചമായിട്ട് പെരുമാറുന്നവർക്ക് അതൊരു ആവേശം കാൽക്കൂട്ട് പിടിക്കുക തന്നെയാണ്. സലിംകുമാർ ചേട്ടാ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്.